ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത് അമാവാസ വഴിപാടിനെ കുറിച്ചാണ്. നാളെ ശുക്രവാര അമാവാസയാണ്. അതായത് വെള്ളിയാഴ്ച ദിവസത്തോടു കൂടി വരുന്ന ജൂലൈ മാസത്തെ അമാവാസ ദിവസമാണ് നാളെ. സാധാരണ അമാവാസ ദിവസങ്ങളിൽ പിതൃവഴിപാടിനും കുലദൈവ വഴിപാടിനും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ തന്നെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് ദൈവങ്ങളുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വേണമെന്നുണ്ടെങ്കിലും അതിന് ആദ്യം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായത് കുലദൈവ അനുഗ്രഹമാണ്. കുലദൈവത്തിന്റെ അനുഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ഏത് ക്ഷേത്രങ്ങളിൽ ചെന്നാലും, അതല്ല ഏത് മന്ത്രങ്ങൾ ജപിച്ചാലും, ഏത് വഴിപാടുകൾ ചെയ്താലും, ഏത് താന്ത്രികങ്ങൾ ചെയ്താലും അതിന് പൂർണ്ണ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. കാരണം എന്തെന്നാൽ നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ദൈവത്തെ നമ്മൾ ആദ്യം വണങ്ങാതെ നമ്മൾ വേറെ ഏതെങ്കിലും എല്ലാം ക്ഷേത്ര ദർശനം ചെയ്യുകയും ആ വഴിപാടുകൾക്കൊന്നും ഫലം ലഭിക്കുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ആദ്യ കാര്യം എന്ന് പറയുന്നത് കുലദൈവ വഴിപാടാണ്. കുലദൈവ ക്ഷേത്രങ്ങൾ നമ്മുടെ തൊട്ടടുത്തുണ്ടെങ്കിൽ അമാവാസ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി നമ്മളെക്കൊണ്ട് എന്ത് സാധിക്കുന്നുമോ അത് കുലദൈവ ക്ഷേത്രത്തിൽ വാങ്ങിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതല്ല നമുക്ക് ദൂരെയാണ്, അമാവാസ ദിവസങ്ങളിലൊന്നും അവിടെ പോയി തൊഴുതു വരാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ എളിയ രീതിയിൽ വീടുകളിൽ തന്നെ കുലദൈവ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ കുലദൈവത്തെ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു കുലദൈവ വഴിപാട് അല്ലെങ്കിൽ അമാവാസ വഴിപാടിന്റെ പ്രത്യേകതകൾ എന്താണ് എന്ന് കാണാം. നമ്മൾ 9 അമാവാസ തിഥികളിലായിട്ടാണ് ഈ വഴിപാട് ചെയ്യേണ്ടത്. ഒരു പക്ഷേ നാളെ ചെയ്യാൻ സാധിക്കാത്തവർ, അതായത് നമുക്ക് ഒരു പക്ഷേ ഈ വീഡിയോ കാണുവാൻ വൈകി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തു വരുന്ന അമാവാസ തിഥികൾ മുതൽക്ക് 9 അമാവാസ ദിവസങ്ങളിൽ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഈ വഴിപാട് ചെയ്താലുണ്ടാകുന്ന ഫലങ്ങൾ എന്താണ് എന്ന് കാണാം. സാധാരണ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത് ദൃഷ്ടിദോഷം, പ്രാക്ക് ദോഷം, കണ്ണേറ്, അതുപോലെ തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ ഏർപ്പെടുക, എത്ര തന്നെ വഴിപാടുകൾ ചെയ്താലും അതിനൊന്നും ഫലമില്ലാതെ വരിക തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഏതൊരു വ്യക്തികളും അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാകണമെങ്കിൽ കുലദൈവ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മൾ ഇപ്പോൾ കുലദൈവ വഴിപാട് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ വരും തലമുറകൾക്കും അതിന്റെ ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. അത്രയും ഫലം തരുന്ന ഒരു വഴിപാടാണ് ഞാൻ ഇപ്പോൾ പറയുവാൻ പോകുന്നത്. ഈ വഴിപാട് ചെയ്യുവാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 9 അമാവാസ ദിവസമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഈ വരുന്ന 9 അമാവാസ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു അമാവാസ തിഥിയിൽ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത അമാവാസ ദിവസം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് 9 അമാവാസ പൂർത്തിയാക്കാവുന്നതാണ്.
അപ്പോൾ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ചെയ്യാവുന്ന ഒരു താന്ത്രിക വഴിപാടാണ്. കുലദൈവാനുഗ്രഹം പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മുടെ കഷ്ടപ്പാടുകൾക്കെല്ലാം ഉടൻ തന്നെ ഒരു പരിഹാരം കാണുവാൻ സാധിക്കും. ഒന്നോ രണ്ടോ അമാവാസ്യ തിഥി ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് അതിന്റെ മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കുമെന്നത് 100% ഫലം തരുന്ന ഒരു വഴിപാട് കൂടിയാണിത്. അപ്പോൾ എന്താണ് ഈ വഴിപാട് എന്ന് കാണാം. ഈ വഴിപാടിനായി നമ്മൾ അമാവാസ തിഥി ദിവസങ്ങളിൽ വൈകുന്നേര സമയമാണ് തിരഞ്ഞെടുക്കേണ്ടത്. കുലദൈവത്തിന്റെ പടമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഗ്രഹങ്ങളുണ്ടെങ്കിൽ അവരുടെ മുൻപിലിരുന്നു കൊണ്ട് നമുക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ നമ്മൾ കുലദൈവത്തിന്, ചിലർക്കെല്ലാം ഉഗ്രദൈവങ്ങളായിരിക്കും കുലദൈവങ്ങളായിട്ടുള്ളത്, അവരുടെ പടങ്ങൾ വീട്ടിൽ വയ്ക്കില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ മനസ്സിൽ കുലദൈവത്തെ വിചാരിച്ചുകൊണ്ട് ഈ വഴിപാട് ചെയ്യാം. അതല്ല, കുലദൈവം ആരാണെന്ന് പോലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇതിനായി നമുക്ക് ഒരു മഞ്ഞൾ നിറത്തിലുള്ള ചെറിയ ഒരു കഷ്ണം തുണിയാണ് നമുക്ക് ആവശ്യം. അതിനോടൊപ്പം തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ കല്ലുപ്പും, ഇവ രണ്ടും തയ്യാറാക്കി വെച്ച് ഇതിനോടൊപ്പം 1 രൂപ നാണയവും ഒരു കഷ്ണം മഞ്ഞൾ, അതായത് കടകളിലെല്ലാം കിട്ടും, വിരളി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് തടിയുള്ള മഞ്ഞൾ കഷ്ണമാണെങ്കിലും ശരി, ഒരു ചെറിയ കഷ്ണം മഞ്ഞളും എടുത്ത് തയ്യാറാക്കി വെച്ച് പൂജാമുറിയിൽ നെയ് ദീപം തെളിയിച്ച് നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം നമ്മുടെ കുലദൈവത്തിന്റെ മുൻപിൽ സമർപ്പിക്കുക. അതിനു മുൻപായി വിനായക ഭഗവാന്റെ മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്തു തുടങ്ങാവുന്നതാണ്. കിഴക്ക് ദിശ നോക്കിയായിരിക്കണം നമ്മുടെ വീടുകളിലെ പൂജാമുറിയിലെ ദീപം തെളിഞ്ഞു കത്തേണ്ടത്. നമ്മൾ ഇരിക്കേണ്ട ദിശ എന്ന് പറയുന്നത് നമ്മൾ പടിഞ്ഞാറ് നോക്കിയാണ് ഇരിക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ മുൻപിൽ ആ ഒരു മഞ്ഞൾ നിറത്തിലുള്ള തുണി വിരിച്ച് അതിന്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം ആ തുണി വിരിച്ചിരുന്നതിനു ശേഷം ഒരു കൈപ്പിടി കല്ലുപ്പ് നമ്മുടെ വലത് കയ്യിൽ വെച്ച് അതിനെ നല്ലവണ്ണം നമുക്ക് അടച്ച് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ച് നമ്മുടെ കുലദൈവത്തോട് നമ്മുടെ കഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നമുക്ക് എന്താണോ ആവശ്യവും അതെല്ലാം തന്നെ പറയാവുന്നതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കനുസരിച്ച് 1 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ കണ്ണുകളടച്ചിരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ വിഷമങ്ങളെല്ലാം നമ്മുടെ ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ കല്ലുപ്പ് ആ തുണിയിലേക്ക് ഇടാം. അതിനുശേഷം 1 രൂപ നാണയം, അതുപോലെ തന്നെ ഈ മഞ്ഞൾ കഷ്ണം, ഇവ രണ്ടും ഇതിൽ വെച്ച് നമ്മൾ ഒരു കിഴി രൂപത്തിൽ കെട്ടി അത് നമ്മുടെ കുലദൈവത്തിന്റെ പടമുണ്ടെങ്കിൽ അവരുടെ പാദത്തിന് താഴെയായിട്ട് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിന് താഴെയായിട്ട് ഈ കിഴി വെക്കാം. അതിനുശേഷം നമ്മൾ മനസ്സുരുകിക്കൊണ്ട് നമ്മുടെ കുലദൈവങ്ങളുടെ മന്ത്രം ജപിക്കാവുന്നതാണ്. കുലദൈവ മന്ത്രം അറിയുമെങ്കിൽ അത് ജപിക്കാം. അതല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ഓം മഹാലക്ഷ്മി നമഃ, ഓം മഹാലക്ഷ്മി നമഃ, ഓം മഹാലക്ഷ്മി നമഃ എന്നുള്ള മന്ത്രം 9 തവണ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. ആ കിഴി അവിടെ തന്നെ ഇരുന്നോട്ടെ. ഇത് കഴിഞ്ഞതിനു ശേഷം നമ്മൾ ആ കിഴി എടുത്ത് മാറ്റണമെന്ന് നിർബന്ധമില്ല. മറിച്ച് അടുത്ത അമാവാസ തിഥിയിലും ഇതുപോലെ തന്നെ പുതിയതായ ഒരു തുണി വാങ്ങിച്ച് ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ 9 അമാവാസ കഴിയുമ്പോൾ നമ്മുടെ വീടുകളിൽ 9 കിഴി ഉണ്ടാകും. ഇതെല്ലാം തന്നെ നമ്മുടെ കുലദൈവ പടത്തിന് താഴെയായിരിക്കണം വെക്കേണ്ടത്. നമുക്ക് ചെറിയൊരു കിഴി രൂപത്തിൽ കെട്ടിയാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുലദൈവത്തിന്റെ പിറകു വശത്ത്, പടത്തിന്റെ പിറകു വശത്തും ഇത് വെക്കാവുന്നതാണ്. ഇങ്ങനെ 9-ാമത്തെ അമാവാസ തിഥിയിലും നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്തു കഴിഞ്ഞതിനു ശേഷം പിറ്റേ ദിവസം നമ്മൾ ഈ 9 കിഴികളും എടുത്ത് അഴിച്ച് അതിലെ കല്ലുപ്പെല്ലാം ഒരുമിച്ച് ചേർത്തി കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഒഴുക്കിക്കളയാം. 9 രൂപ നാണയങ്ങളും നമ്മൾ ഒരു തുണിയിൽ കെട്ടി മാറ്റിവെക്കാം. എന്നാണോ നമുക്ക് ഇനി കുലദൈവ ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കുന്നത് ആ സമയത്ത് ഈ 9 രൂപ നാണയങ്ങളും അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ വച്ചിരിക്കുന്ന മഞ്ഞൾ കഷ്ണങ്ങൾ നമ്മൾ വെള്ളത്തിൽ ഒഴുക്കി വിടാവുന്നതാണ്. ഒരു പക്ഷേ കുലദൈവ ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് കുലദൈവ ക്ഷേത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് വരാവുന്നതാണ്. ഈ 9 അമാവാസ തിഥികളിൽ നിങ്ങൾ ഇത് ചെയ്യുമ്പോഴേക്കും ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചത് നേടിയെടുക്കുവാൻ നമ്മൾ കുലദൈവത്തിന്റെ അനുഗ്രഹത്താൽ നമുക്ക് സാധിക്കുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടുവാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇനി എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടക്കുവാനും കുലദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇനി നന്മകൾ വരുവാനും എല്ലാം സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ചെയ്തു നോക്കുക, ഫലം നമുക്ക് പിറകെ വരുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കുലദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് നടന്നു കിട്ടും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.